ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കണമെന്ന മോഹം ട്രംപ് ഉപേക്ഷിക്കുമോ? അതിനു പിന്നിലെ ശുഭസൂചനയാണോ എട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് മേൽ ട്രംപ് ചുമത്തിയ പ്രത്യേക തീരുവ പിൻവലിക്കുന്നുവെന്ന പ്രഖ്യാപനം സൂചിപ്പിക്കുന്നത് എന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഫെബ്രുവരി ഒന്ന് മുതൽ പത്ത് ശതമാനം ഇറക്കുമതി ചുമത്താനായിരുന്നു ട്രംപ് പ്രഖ്യാപിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം സ്വിറ്റ്സർലാൻഡിലെ ദവോസോയിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിനിടെ നാറ്റോ സെക്രട്ടറിയായ ജനറൽ മാർക്ക് റൂട്ടയുമായി തന്നെ അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയാണ് ട്രംപ് ഇത്തരമൊരു തീരുമാനം എടുത്തിരിക്കുന്നത് എന്നതാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹവുമായി നടത്തിയ ചർച്ചയിൽ താൻ തന്റെ മനസ്സ് മാറ്റാൻ ട്രംപ് തീരുമാനമെടുക്കുന്നു എന്നാണ് അറിയിച്ചത്. ഇപ്പോൾ ട്രംപിന്റെ ഏറ്റവും വലിയ ആയുധം തീരുവയാണ്. കാരണം തന്നോട് എതിർക്കുന്ന രാജ്യങ്ങൾക്ക് മുന്നിൽ ട്രംപ് തീരുവ ഭീഷണി മുഴക്കുകയും അവരെ തീരുവയിൽ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഈ ഭീഷണികളിൽ ഒന്നും തന്നെ അടിപതറി വീഴാതെ തന്നെ തലയെടുപ്പോടെ നിൽക്കുന്ന ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. ഗ്രീൻലാൻഡ് വിഷയത്തിൽ പോലും ട്രംപിന് പ്രതികൂലമായ മറുപടി തന്നെയായിരുന്നു ഇന്ത്യ സ്വീകരിച്ചത്. അതിന്റെ ഒരു അമർഷം ട്രംപ് പലപ്പോഴായി തന്നെ ടാരിഫിലൂടെ തന്നെ കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം റൂട്ടയുമായുള്ള കൂടിക്കാഴ്ച ഫലപ്രദമായിരുന്നുവെന്നും ഗ്രീൻലാൻഡിനും അതുപോലെ തന്നെ ആർട്ടിക് മേഖലയുമായുള്ള കരാറിന്റെ രൂപരേഖ തയ്യാറാണ് എന്നതാണ് ട്രംപ് പിന്നീട് സമൂഹ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരിക്കുന്നത്. ഡെൻമാർക്ക്, നോർവ, സ്വീഡൻ, അതുപോലെ ഫ്രാൻസ്, യു കെ തുടങ്ങിയ എട്ട് രാജ്യങ്ങൾക്ക് ഫെബ്രുവരി ഒന്ന് മുതൽ പത്ത് ശതമാനം ഇറക്കുമതി ചുമത്താൻ ട്രംപ് വലിയ രീതിയിലുള്ള പ്രഖ്യാപനമാണ് നടത്തിയത്. ഗ്രീൻലാൻഡ് അമേരിക്കയുടെ ഭാഗമാകുന്ന കരാറിൽ തീരുമാനമായെങ്കിലും ജൂൺ ഒന്ന് മുതൽ നികുതി ഇരുപത്തിയഞ്ച് ശതമാനമായി തന്നെ ഉയർത്തുമെന്നും ട്രംപ് വലിയ രീതിയിൽ ഭീഷണി മുഴക്കിയിരുന്നു. ഗ്രീൻലാൻഡ് യഥാർത്ഥത്തിൽ വടക്കേ അമേരിക്കയുടെ ഒരു ഭാഗം തന്നെയാണ് എന്നും അതിനാൽ തന്നെ അത് അമേരിക്കൻ മണ്ണാണ് എന്നതായിരുന്നു ട്രംപിന്റെ പ്രഖ്യാപനം. ഗ്രീൻലാൻഡ് വാങ്ങാൻ അമേരിക്ക ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് പിടിച്ചെടുക്കാൻ സൈനിക ശക്തി അത് ഉപയോഗിക്കില്ല എന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. അതായത് നിങ്ങൾക്കിത് സമ്മതിക്കാം, അങ്ങനെയെങ്കിൽ ഞങ്ങൾ അതിനെ അഭിനന്ദിക്കും, അല്ലാത്ത പക്ഷം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇല്ല എന്ന് പറയാം, അത് ഞങ്ങൾ ഓർത്തു വയ്ക്കും എന്നതായിരുന്നു യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഡെൻമാർക്കിനും ട്രംപ് നൽകിയ മുന്നറിയിപ്പ്. അതേപോലെ തന്നെ യൂറോപ്പ് ശരിയായ ദിശയിലല്ല സഞ്ചരിക്കുന്നതെന്നാണ് തുറന്നടിച്ചുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നത്. പല യൂറോപ്യൻ രാജ്യങ്ങളും ഇത് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം മാറിയെന്നും അത് നെഗറ്റീവായ ഒരു മാറ്റമാണ് എന്നതായിരുന്നു ട്രംപ് പരിഹസിച്ചത്. ഗ്രീൻലാൻഡിനെ മനോഹരമായ ഒരു വലിയ ഐസ് കഷ്ണം എന്ന് വിശേഷിപ്പിച്ച ട്രംപ് ആകട്ടെ തന്ത്രപ്രധാനമായ സുരക്ഷയ്ക്ക് ഗ്രീൻലാൻഡ് അമേരിക്കയുടെ ഭാഗമാകേണ്ടത് വലിയ രീതിയിലുള്ള ഒരു അനിവാര്യതയെ എടുത്തു കാണിക്കുന്നതായുള്ള വാദമുഖങ്ങൾ ട്രംപ് ഉന്നയിക്കുകയാണ് ചെയ്തിരുന്നത്. News desk Karma News.